ഇന്ത്യൻ സിനിമയ്ക്ക് മനോഹരമായ നിമിഷങ്ങളാണ് പക്ഷേ അദ്ദേഹത്തിന്റെ എനിക്കൊരു പുസ്തകം കൊടുത്തു രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നടന്ന ഒരു സംഭവകഥ ആസ്പദമാക്കിയിട്ടുള്ള ഫിക്ഷൻ ആണ് ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എം രണ്ട് രണ്ടു പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാകാം പക്ഷേ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറെ കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോളെടുത്ത് പൂർണ്ണമായിട്ടും വായിച്ചു എന്നെക്കൊണ്ട് അത്രയും വായിക്കുമ്പോൾ ഇത്രയോട് ബുക്കാണ് അപ്പോൾ എന്റെ മോൾ വായിച്ചിഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുത് വായിക്കുന്ന ആളാണ് അത് ഇപ്പോൾ വേറെ ഒരുപാട് കഥകളുണ്ട് ഇതിന് എല്ലാത്തിലും അവരേക്ക് എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാവരും എനിക്ക് തരില്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നേ വെക്കും രണ്ടു വേഷമാണ് എന്നോട് ചെയ്യാനും പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുങ്ങി ഒന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കുകയാണ് കുറച്ചേ ഉള്ളൂ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഓർത്തുവെക്കാനുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് സർ അദ്ദേഹത്തിന്റെ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ ഒൻപത് കഥകൾ എന്നും ഒന്നാം സ്ഥാനമുള്ള മമുകയെ ഏറ്റവും സ്നേഹപൂർവ്വം നിറഞ്ഞ കൈടി കൊടുത്തുകൊണ്ട് എം ടി സാറിന്റെ തൊണ്ണൂറ്റി ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് മമുക പ്ലീസ് നമസ്കാരം പൊതുവെ അല്പം സ്വഭാഗംഭമുള്ള ആളായതുകൊണ്ടാണ് ഇവിടെ ഫ്രണ്ട്സ് നിൽക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത് ഇത് സാധാരണ മലയാളത്തിൽ സംഭവിക്കാത്തൊരു സഹനമാണ് നമുക്കിന്ന് ഇവിടെ ഉണ്ടായിരുന്നത് ഇവിടെ ആന്തോളജി സിനിമകൾ അനോറായിട്ടും ഉണ്ടാകുന്നത് പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് അയാളുടെ മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കും മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം മനോരഥം മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് പിന്നെ അതിനേക്കാളും വലിയ ചേർന്നൊരു പേര് ഉണ്ടാവാൻ സാധ്യത കുറവാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ വ്യക്തിപരമായിട്ട് എവിടെയായിട്ട് കടപ്പെടുന്ന ഒരാളാണ് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇപ്പോഴും മനസ്സിലാകാത്തത് അത്ഭുതപ്പെടുത്തുന്നത് അദ്ദേഹത്തിനുണ്ടായ ചെറുപ്പമാണ് ചെറുപ്പമെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ കാര്യങ്ങളെപ്പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്റ്റുഡേറ്റഡായി അപ്ഡേറ്റ് ആയിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുള്ള പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാർ പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിൽ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അല്ല അത് വായിച്ചിരിക്കുന്നു ഇനി അടുത്ത കാലത്ത് ആ പേര് ഞാൻ മറന്നുപോയത് അപ്പാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്തപ്പോഴാണ് എന്നെ വിളിച്ചത് എൻ്റെ എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിരുന്നു രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നടന്ന ഒരു സംഭവകഥയാസ്പദമാക്കിയിട്ടുള്ള ഫിക്ഷനാണ് ഒരു ടോപ്പ് ഫിക്ഷണോ ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എൻ്റെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാകാം ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു കുറേ കഴിഞ്ഞപ്പോൾ അതെൻ്റെ ഫോൺ എടുത്ത് പൂർണ്ണമായിട്ട് വായിച്ചു എന്നെക്കൊണ്ട് അത്രയും വായിക്കുമല്ലോ ഇത്രയോളം ബുക്കാണ് അപ്പോൾ എൻ്റെ മോള് വായിച്ചിഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതി വായിക്കുന്ന ആളാണ് അദ്ദേഹം ഇപ്പോൾ ഞാനും അദ്ദേഹവും തമ്മിൽ വളരെ ദൂരം ഇല്ലെങ്കിലും എൻ്റെ മോൾ തമ്മിൽ ഒരുപാട് ദൂരമുണ്ട് പക്ഷെ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ കാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യരംഗത്ത് അത്രത്തോളം അപ്ഡേറ്റഡ് ആണ് അത്രത്തോളം തികച്ചും മുന്നോക്കി ചന്തയിരിക്കുന്ന ആളി പിന്നെ ഒരു കഥ മാത്രമല്ല രണ്ട് കഥകളാണ് അവളുടെ ഓർമ്മയ്ക്ക് അല്ലേ നിൻ്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയൊക്കെ ഞാൻ ഉന്നയിച്ചൂടെ നോക്കിയതാണ് കുറേ വലിയ കഥ ഒരു പൂർണ്ണ സിനിമയായിട്ട് ഈ നാൽപ്പത് മുപ്പത് മിനിറ്റിലല്ലാതെ രണ്ട് മണിക്കൂറിൽ സിനിമയാക്കാൻ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചതിൻ്റെ തീരുമാനമൊക്കെ ഉണ്ടായത് അതിൻ്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിൻ്റെ ഒരു വൈകാരികമായ എടുക്കം കൊണ്ട് ഇതുതന്നെ അങ്ങനെ ആക്കാമെന്ന് തീരുമാനിച്ചതാണ് വേറെ ഒരുപാട് കഥകളുണ്ട് ഇതിന് എല്ലാത്തിലും അവരേക്ക് എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാവർക്കും തരില്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നേ കിട്ടും അതാണ് കടകണ്ഠ നിന്റെ ഓർമ്മയ്ക്ക് ഇത് കടകണ്ഠില്ലേ ഞങ്ങളിത് ശ്രീ എന്റെ എന്താ പറയുക കുറച്ച് ആത്മാശമുള്ള സിനിമയാണ് കഥയാണ് രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാനും പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുങ്ങി ഒന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കുകയാണ് സിനിമ കുറച്ചേ ഉള്ളൂ പക്ഷെ നല്ല ഒരു മയ നെസ്റ്റാലിറ്റി ഉണ്ടാക്കുന്ന സിനിമയാണ് നമ്മൾ സിനിമ പലരും എനിക്ക് വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെ നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് തറവാടും ലേസ്റ്റ് പോയ അച്ഛനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജയാണ് ഡയറക്ട് ചെയ്തിരുന്നത് ഞങ്ങൾ സിനിമകളിലൊക്കെ പോയി ഷൂട്ട് ചെയ്തായിരുന്നു മഹേഷ് പറഞ്ഞ പോലെ ഞങ്ങളും ഫോറിലാണ് ഷൂട്ട് ചെയ്തത് ഇവിടെ മഹേഷിൻ്റെ വേണം കാനഡയിലാണ് ഷൂട്ട് ചെയ്തത് ഞങ്ങടെ വേണം ശ്രീലങ്കയിലാണ് ഷൂട്ട് ചെയ്ത് അങ്ങനെ പ്രത്യേക ഒരു സിനിമയാണ് എൻഡിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാരുണ്ടായിരുന്നില്ല സാഹിത്യ രൂപം എന്നെ അത് എൻപിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്ക് ഒരു സാഹിത്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അതിനുമുമ്പ് സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകത്ത് തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് എം ടി ആണ് അതിൻ്റെ ഒരു ആരംഭം കുറിച്ചാണ് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് പിൽക്കാലത്ത് സിനിമ വരും അതിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്ന ഒരു സ്വഭാവമൊക്കെ പണ്ട് പോലെയുണ്ട് ഇപ്പോഴും അതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാനും അദ്ദേഹം തമ്മിൽ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം വേണ്ടി അദ്ദേഹത്തിന് അഡ്വാൻസ് ശ്രദ്ധിച്ചു അതായത് കഥ വായിക്കേ രണ്ട് ഒരു കഥ ഒരു പത്ത് പേജോ അല്ല അഞ്ച് പേജോ നാല് പേജോ കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ ഒരു യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചാണ് ഇതുവരെ പറഞ്ഞിട്ടില്ല ഏതെങ്കിലും ഒരു കഥ എടുത്തോളം പറഞ്ഞു എനിക്കൊരു തിരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ടാണ് നീലുപോയത് ഞാനിത്രയൊക്കെ ആയി ഇത് ഒരു മലയാളത്തിലെ ആദ്യ പോലെയാണ് എനിക്ക് പ്രായം ആയിട്ടില്ല എനിക്ക് ഒരു വർഷം കൂടെ ആയി എത്രയോളും എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശിച്ച് ആയുസും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും